Hi, hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒരു കഥ പറയണ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താ ഉപകാരപ്രദമായ വീഡിയോ ആവാം, ആവാതിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് ഉപകാരമൊന്നും ഇതുവരേക്കും ആയില്ല. ആവുകയാണെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാം. എന്നാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണേ, ലാസ്റ്റ് വരെ കാണണേ please. Hi, hello, good morning. രാവിലെ ഞാനിതാ മരം കയറാൻ പോവുകയാണ്. ചക്ക അടക്കുന്ന പരിപാടിയാണ്. ചക്കയടത്ത് പറക്കി എടുത്ത് വെട്ടിപ്പറിച്ച് അവിച്ച് തിന്നാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണല്ലേ. അതൊക്കെ അടത്ത് മൂട്ടിലിറക്കാൻ വേണ്ടി ഞങ്ങൾ പെടുന്ന പാട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇങ്ങനെ ഇതാ ചക്കയൊക്കെ അടത്തു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അമ്മ ചക്കയെല്ലാം വെട്ടി, ഞാനാണ് വെട്ടി, ബാക്കി പരിപാടികളൊക്കെ ഞാനാണ് ചെയ്യണത്. അത് കഴിഞ്ഞ് ഞാൻ ആ വീട്ടിൽ വന്നു, അപ്പവും കിഴങ്ങ് കറിയൊക്കെ വച്ച് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ദാ ചക്ക അവിയൽ വയ്ക്കാൻ പോണു, നെത്തോലി മീൻ വയ്ക്കാൻ പോണുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ അടുക്കള വിശേഷങ്ങൾ മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ തന്നെ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറയാൻ മറന്നുപോയി. അങ്ങനെ ദാ ഉച്ച ഊണിനുള്ള സമയമായി. ചോറും രസവും അവിയലും മീനും മെഴുക്ക് പുരട്ടും ഒക്കെ ആയി ഇന്നത്തെ ഉച്ച ഊണ് റെഡിയായി. അത് കഴിഞ്ഞ് ദാ വൈകുന്നേരം ഒരു ഇലയട ഉണ്ടാക്കാൻ പോണു. ചക്ക അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞാണ് ഇലയട ഉണ്ടാക്കണത്. എൻ്റെ കുഞ്ഞിവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ് ഞാനിതൊക്കെ ചെയ്യണത് കണ്ടോണ്ട്. അങ്ങനെ ഞാനിതാ ഇലയടയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പോവുകയാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു 5 ഇലയട ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ രണ്ടെണ്ണത്തിന് വേണ്ടി, രണ്ടു പേർക്ക് മാത്രം മതി. 5 എണ്ണം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കേട്ടോ. അങ്ങനെ ഇലയടയൊക്കെ ഉണ്ടാക്കി കഴിച്ചും കൊണ്ട് ഞാനിതോ കുളിച്ച് റെഡിയായി റേഷൻ കടയിൽ പോവുകയാണ്. നിങ്ങളെല്ലാവരും വാ, റേഷൻ കടയിൽ പോയി അരി വാങ്ങിച്ച് ചുമക്കാൻ ആരുമില്ല. നിങ്ങളെല്ലാവരും വരണം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അല്ലേ. പിന്നെ ഞാനൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ യൂട്യൂബേഴ്സ് പറയുന്നുണ്ട്, കുറേ ചാനലുകാർ പറയുന്നുണ്ട്, നമ്മൾ 12 12 എന്നെഴുതി ഒരു കാര്യം മനസ്സുകൊണ്ട് വിചാരിച്ച് ആ കാര്യം നടക്കുമെന്നാണ് പറഞ്ഞത്. ചില ആൾക്കാർക്ക് ഒരു ദിവസം കൊണ്ട് നടക്കും, ഒരാഴ്ച കൊണ്ട് നടക്കും, 21 ദിവസം കൊണ്ട് നടക്കുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിഞ്ഞുകൂടാ അതിനെപ്പറ്റി എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല. ഞാനും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. ഞാനൊരു 4-5 ദിവസം കൊണ്ട്, 5-6 ദിവസം കൊണ്ട് എഴുതുന്നുണ്ട്. എനിക്കൊരു മാറ്റവും ഞാൻ കണ്ടില്ല. പിന്നെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് എഴുതേണ്ടത് രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിൽ നമ്മളെ കൈയെല്ലാം കഴുകി നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മോതിര വിരലിൽ 12 12 എന്ന് നീല മഷിയുള്ള പേന കൊണ്ട് 12 12 എന്ന് എഴുതണം. അങ്ങനെ ഇവിടെയും ഇവിടെയും 12 എന്ന് എഴുതി നമ്മളൊരു അരമണിക്കൂറോളമെങ്കിലും അത് മായാതെ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാനിത് ഒരാഴ്ച കൊണ്ട് 6 ദിവസം കൊണ്ട് എഴുതുന്നുണ്ട്. എനിക്ക് ഏതായാലും ഇത് മാറ്റവും ഞാൻ കണ്ടില്ല. അഥവാ എന്തെങ്കിലും നല്ല ഞാൻ വിചാരിച്ച കാര്യം നടക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിലെത്രത്തോളം സത്യമുണ്ടെന്ന് നോക്കാം. എനിക്കറിയാവുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് എഴുതുന്നുണ്ട്, അവർക്ക് നടന്നു എന്ന് പറയണു. അത് സത്യമായിരിക്കാം. പക്ഷേ എനിക്കിതുവരേക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിക്കുകയാണെങ്കിൽ